അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ലുലു മാളിലേക്കാണ്.
Lulu mall, Palakkad Lulu mall.
Lulu mall, Palakkad Lulu mall.
hi guys പറഞ്ഞത്
അതാ എല്ലാരും ഹായ് ഗൈസ് പറയും.
Hello guys, hello guys,
പറയ്.
ഹായ് പറയും.
welcome to my YouTube channel. പറയ് പറയ്.
അപ്പൊ ഇന്ന് നമ്മള് നാല് പേര്,
പറയട്ടെ.
അപ്പോൾ ഞങ്ങൾ നാല് പേരാണ് വന്നിരിക്കുന്നത്.
ദാ, നാലല്ല കുട്ടികളുണ്ട്.
ആ, ഇത് ഞങ്ങളുടെ കുട്ടികൾ, ഇത് വീരാൻകുട്ടി, അത് സൈത്തൂന്.
അത് സയക്കുട്ടി. വീരാൻ എന്തോ പറയുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്.
അപ്പോൾ
ആ
എന്താണ്? ആ, അപ്പോൾ ഞങ്ങൾ ബാക്കി വിശേഷങ്ങൾ ഉള്ളിൽ പോയിട്ട് നമുക്ക് കാണാം.
കാണാം.
ബൈ. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് മറ്റേ ഫൺ സിറ്റിക്കാണ്, ലുലു മാളിലുള്ളത്.
സൗണ്ട്
അപ്പോൾ ഞങ്ങളുടെ സൈത്തൂന്
ബൈക്ക് കളിക്കണമെന്ന് എന്താ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ബൈക്ക് റേസിംഗ് ആണ് കളിച്ചോണ്ടിരിക്കുന്നത്. അതാ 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 അതാ.
ദാ,
അപ്പോൾ ഫുൾ ഫണ്ണാണ് ഇവിടെ.
അതെ, സയതാ വണ്ടി ഓട്ടുന്നുണ്ട് അടിപൊളിയായിട്ട്.
അതാ കാറിനൊക്കെ പൊട്ടിത്തെറിച്ചു.
അതാ സയ കാണുന്നുണ്ടൊക്കെ. അപ്പൊ ഇതാണ് ഇവിടെ, ഇത് ഇതാണ് അമൃത്. നോക്ക, ഹലോ വെറി. അയ്യോ, നമ്മള് വേറെ ഗൈസാണ്. ഞങ്ങളുടെ ലുലുലുണ്ട്. ഇനി ഇവിടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ പോവോ. കേക്കുന്നുണ്ടോന്ന് അറിയില്ല.
ഗെയിം കഴിഞ്ഞ് ഞങ്ങൾ തേർഡ് പ്രൈസ്
തേർഡ് പ്രൈസ് ആണ്.
തേർഡ് പ്രൈസ് അറിയാ.
അതാ ഫോട്ടോ
കാണിക്ക്, അത് കാണിക്ക്, ബാക്ക് കാണിക്ക്, ബാക്ക് കാണിക്ക്.
നമ്മുടെ അജ്മൽ ഇപ്പോൾ ഒരു ടെഡി ബെയർ എടുത്ത് വൈഫിന് ഗിഫ്റ്റ് ചെയ്യാൻ പോവാണ്.
ഒരു സ്വൈപ്പേടാ.
ട്രൈ ചെയ്ത്
ആ അറുന്നൂറ് രൂപ ഉണ്ട്. അരമണിക്കൂറിനുള്ളിൽ കഴിക്കണം, അല്ലെങ്കിൽ
നിന്നെ ഇതിലെടുത്തവാ.
നീ എടുക്ക് എടുക്ക്.
ആ പറ, കാര്യം പറ.
നിക്കുതാ ഇപ്പൊ നമ്മുടെ ഹസ്ബൻഡ് എടുക്കി എടുക്കി ടെഡി ബെയർ എടുത്ത് തരാൻ പോവാണ്. നമുക്ക് നോക്കാം.
ഏതാ?
ഏതെങ്കിലും എടുക്കി. വൈറ്റ് എടുക്കി, വൈറ്റ്.
ഗൈസ് നോക്കാം നമുക്ക് എന്താ ഏതാണ് കിട്ടാൻ പോണെന്നുള്ളത്. വാ,
അത് ശരിക്കും പിടിച്ചാലേ ഉള്ളിൽ പെടുള്ളൂ കേട്ടാ. നല്ല പിടിക്കണോ?
അത് ഓട്ടോമാറ്റിക് പോകും തോന്നണു അല്ലേ?
ഇപ്പൊ ഇല്ലല്ല, ഒരു മിനിറ്റ് വരെ സമയം ഉണ്ടാവും തോന്നണു.
ടൈം ഓവർ. കയ്യിന് കയ്യിന് അതല്ല, ടൈം കഴിഞ്ഞിട്ട്
ആ, അപ്പൊ കഴിഞ്ഞു.
അപ്പൊ ഒരു മിനിറ്റ്. അല്ലാ, ഇത് നൂറ് രൂപ പോയോ?
ഏ, അപ്പൊ നിങ്ങൾ ശരിക്കും എടുക്കണ പോലെ നിങ്ങൾ പോണെന്ന്.
അതെ,
ഈ സാധനം വന്നിട്ട് ഇത് വഴുക്കണാണ്,
അതെ.
എന്നാ അവിടെ പോയി എടുത്തൂടെ നിങ്ങക്ക് നിക്കണത്?
അത് പോവില്ല. അത് അത് ഈ ഈ ലെവലിക്ക് അതിന് മേലെ അതിന്റെ മേലെ പോവില്ല.
ഇതടാ, ഇത് അതിനുള്ളതാണ് ലിവറാണത്.
അയ്യോ, ഇത് വൻ നഷ്ടം ട്ടാ. നൂറ്
ഏ, ഇതില്
ഗൈസ്, ഇത് ദയവ് ചെയ്ത് ട്രൈ ചെയ്യരുത്, ഇത് വൻ നഷ്ടമാണ്, ഇത് ട്രൈ ചെയ്യരുത്.
രൂപക്ക് നഷ്ടം. ഇല്ല, അത് പറയണല്ലോ.
അത് പറയണം. വല്ല- അയ്യോ, മുട്ടായി വേണമെങ്കിൽ ഞാൻ വെളിയിൽ സാധനം വാങ്ങിച്ചു തരാം.
അല്ലെങ്കിൽ
ഇത് നന്നായിട്ടില്ലേ ഈ മുട്ടായി?
പൈസ കിട്ടും തോന്നുന്നു.
എങ്ങനെ?
അതിൽ എന്റെ ഇട്ടാ പൈസ കിട്ടും തോന്നുന്നു.
ഇതിന്റെ ഉള്ളില് അതെ കോയിൻസ് കിട്ടും തോന്നുന്നു.
Hey there, you look like a winner.
Scan ചെയ് ആ സ്കാൻ ചെയ്താ സ്കാൻ
അതാ സ്കാൻ ആയി.
അയ്യോ, അപ്പൊ എടുത്തിടി എന്തെങ്കിലും.
ആയി. കളിക്ക്
ഇവിടെ കോയിൻ വരും.
അവരെ വിളിക്ക്.
ഇതില് വന്നിട്ട് ബോൾസ് വന്നിട്ട്
ഇതിപ്പോ കളി തുടങ്ങി അല്ലല്ലോ?
ഇല്ല ഇല്ല, ആയിട്ടില്ല.
ആയിട്ടില്ല.
അപ്പൊ ഇനി
ഇത് നമ്മൾ സ്കാൻ ചെയ്തതിന് പറഞ്ഞാൽ ബോൾ വരും.
ആ, അഞ്ച് ബോൾ വരും. ബോൾ എടുത്താൽ തൗസൻഡ് പുറത്ത് കോയിൻ വരും. അതാണ് നമ്മുടെ ടാർഗറ്റ്. ഇല്ലെങ്കിൽ അത് ഉരുണ്ട് ഏതെങ്കിലും സ്കോറിൽ വീഴും. ആ, ടോട്ടലി നമ്മൾ എത്ര സ്കോർ കളക്ട് ചെയ്യുന്നോ അതിനെ ബേസ് ചെയ്ത് ടിക്കറ്റ്സ്.
അതെയോ?
ഒന്ന് അതാണ് അഞ്ച് ബോൾ ഉണ്ടല്ലോ.
അതെ
Score big tickets for putting all the balls into the milk jug.
മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു കളിക്ക്.
അതെയാ? ഇല്ല, എൺപത് രൂപ.
എൺപത് ബാലൻസ് മുന്നൂറ്റി മുപ്പത്.
ആ
നോക്കി റട്ടി വേറെ.
ആ അമ്പത് രൂപ കിട്ടി ഗൈസ് ഞങ്ങൾക്ക്.
You couldn't
അമ്പത്, അത് അമ്പതിന് കിട്ടും തോന്നണു.
നിക്ക് നിക്കട്ടാ.
ഇനി ഇപ്പച്ചി എല്ലാരും ഓരോന്ന്, അഞ്ചു പേരുണ്ട്, അഞ്ചു പേര് ഓരോന്ന്.
ഇപ്പച്ചി, ഇനി ഇപ്പച്ചി
അതാ വന്നു വന്നു.
ഇപ്പച്ചി കഴിഞ്ഞിട്ട് ഞാന് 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 ഞാനിട്ടപ്പോ
ആ മുന്നൂറ്.
വിജയകരമായ അജ്മീർക്ക് മുന്നൂറ് രൂപ ഇട്ടിരിക്കുകയാണ് ഗൈസ്.
ഏ നീ അപ്പഴേക്ക് എടുത്തിട്ട
സയ അമ്പത് അവൾ എടുത്തിട്ട്
നാലെണ്ണമായി.
നാലെണ്ണമായി. അപ്പൊ നാലെണ്ണം ഇട്ടിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
നോക്ക്.
നാനൂറ്റമ്പത് സ്കോർ ആയിപ്പോ.
ഏ അതെ
നാനൂറ്റി അമ്പതിക്ക് എന്താ കിട്ടുക? മൂന്ന് എന്താ കിട്ടും? മൂന്ന് ടിക്കറ്റ്. ഇനി ഒന്നും വന്നിട്ടില്ല.
വരും വരും. അമ്രേ നീ കറക്റ്റായിട്.
അഞ്ഞൂറ്.
ഓക്കെ ഗൈസ്, നാനി നാനി നാനി.
എന്നാ അതാ ഫസ്റ്റ് ഫസ്റ്റ്. അപ്പൊ ഇതാണ് ഫൺ സിറ്റി. എല്ലാവർക്കും വരാം, ഉഷാറായി കളിക്കാം. അപ്പൊ ഇത് വൻ നഷ്ടം ഗൈസ്, ടോയ് ക്യൂബ്. കാരണം ഒറ്റ ചാൻസേ ഉള്ളൂ. ഒരു ടാപ്പ് ചെയ്തതിന് പറഞ്ഞു വെച്ചാൽ ഒറ്റ ചാൻസിലേ പോകും. അപ്പോൾ അത് വൻ നഷ്ടമാണ് നമുക്ക്
ഇത് സ്കാൻ ചെയ്തിരുന്നോ?
അത്രത്തോളം. അപ്പൊ ഇതാണ് അപ്പൊ ഇതാണ് അടിക്കുന്നത്. മതി മതി, ഒറ്റ വട്ട കളത്തുണ്ടല്ലേ ലൈറ്റ്. ആ ഇതാ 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 അടിച്ച് തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, തൊള്ളായിരത്തി ഹയസ്റ്റ് സ്കോർ തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ഇനി അടുത്തത് സെക്കൻഡ് ആണ്. അതാ
എത്ര ഉണ്ടാവും ഇനി ഇതില്? അതൊന്നും വേണ്ട, വേറെ നീ കളിക്കാനുള്ള വിളിക്കണ്ടോ?
അപ്പൊ വീരാനെ പുതിയൊരു ഞങ്ങൾ ഫ്ലൈ സീറ്റിംഗിൽ ഇരുത്തിയിട്ടുണ്ട്. അവൻ എന്താണെന്ന് വേണ്ട നോക്കിക്കൊണ്ടിരിക്കാണ്.
ഹലോ പൊന്നാ. ഇല്ല, പക്ഷെ
പേടിച്ച് പേടിച്ച് കയ്യമ്മ ഒന്ന് മിണ്ടണ്ടി.
അതാ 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 ഇവിടെ ദാ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
അല്ലല്ല,
വേണ്ട വേണ്ട, പേടിക്കണ്ട്.
കേറിക്കോ, നീ കേറിക്കോ, പെട്ടെന്ന് കേറിക്കോ.
വേഗം കാണിക്കോ,
വേണ്ട,
ഇതിൽ കയറ്, ഇതിൽ കയറ്, ഇതിൽ കയറ്.
വാ വാ,
വായിച്ച് തീർത്തിട്ട് പോ.
വാ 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 വാ, അടിപൊളിയാണിത്.
അത് ഇനി ഉണ്ടത്രേ.
അത് കഴിഞ്ഞിട്ട് ഇരിക്കാനാ?
അവിടെ വിട്ടോ.
വേണ്ട,
ഇതോ?
ഇതാക്കി കൊടുക്കുന്ന
അവർക്ക് ഈ കാറ് ബൈക്ക്
ഇതെന്ത് സംഭവം?
അതിങ്ങനെ വിഷ്വലിൽ ഗെയിം ഉണ്ട്, അതിനനുസരിച്ച് ഇങ്ങനെ മൂവ് ചെയ്യും.
അതെയോ?
അത്രല്ലോ. ആ ശരി, ആക്കി കൊടുക്കാം.
ടിക്കറ്റോ?
ആയി ആയി ആയി.
ബാക്കി ഹൺഡ്രഡ് ഉണ്ട്.
അപ്പൊ ഇനി വേറെ
ഈ ഒരു
ഇത് കുട്ടിയാണ്.
ഗൈസ്, ഇതൊക്കെ നിങ്ങൾ കാണണം ഗൈസ്. കുട്ടികൾക്കുള്ളത് ആക്കിയിട്ട് ഇതാ കളിക്കുന്നത് കുട്ടികളുടെ അമ്മയാണ്.
അത് നിനക്കിരിക്കാൻ പറ്റില്ല.
അയ്യ, അങ്ങനെയൊക്കെ പറ്റുന്നതിനെ കുഴപ്പമില്ല.
അവളെന്തായി?
അവള് എണീച്ചു പോയി. അവൾക്ക് കുറച്ച് ഇതായിട്ട് വേണം, ബൈക്ക് പോലെ.
അവൾ ഈ കാറ് ബൈക്ക് അതൊന്നും വേണ്ട, അത് നീ ഇരിക്കില്ല.
ആ
മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാ.
ഇനി എന്താ ഉള്ളത്?
ഇനി നൂറ് രൂപ ഉണ്ട്. ആ അഞ്ഞൂറ് എന്താണ് ചോദിക്കുക? അത് കേറിയിട്ടില്ലല്ലോ.
അത് ടിക്കറ്റ്സ് ആണ്. അഞ്ഞൂറിന് വെറും മൂന്ന് ടിക്കറ്റേ കിട്ടുള്ളൂ നമുക്ക്. അഞ്ഞൂറ് സ്കോറാണ്.
ഏ ആ
അതിൽ സ്കോർ കൊടുത്തിട്ടുണ്ട്.
അതിന് മൂന്ന് ടിക്കറ്റ്സ് പറയുമ്പോ എങ്ങനെയാണ്?
മൂന്ന് പോയിന്റ് ആണ്. മൂന്ന്.
വീരാനെ ഇരുത്തുന്നുണ്ട്.
വേണ്ട വേണ്ട, പേടിക്കണ്ട്, വേണ്ട.
ഐ
ഇട്ട് കൊടുത്താ പൈസ ഇട്ട് കൊടുത്താ
ആ സയൊക്കെ വലുതിട്ടാ. ആ കൂടെ പോണത്തിന്
ചിരിക്കണ നോക്ക്.
ഗൈസ്, ദാ വീരാനോട് ഇരിക്കണ്ടേ.
പേടിച്ചോ പേടിച്ചോ പേടിച്ചോ, കുഴപ്പമില്ല.
പക്ഷെ കുറച്ചേരം കഴിഞ്ഞാൽ റെഡിയാവും തോന്നുന്നുണ്ട്.
അടുത്ത ആളുള്ളവരെ
അതെ, വീരാനിക്ക് ഇതിൽ അത്ര കുഴപ്പമൊന്നുമില്ല തോന്നുന്നുണ്ട്.
ഇത് കഴിഞ്ഞു. നമ്മൾ താഴെ പോയിട്ട് പൂവ സാപ്പിടക്ക് പോണം. അതിനിപ്പോ തിരയണം.
അസ്കർ സ്കാൻ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ,
ഞാൻ പറഞ്ഞു ഓൾറെഡി.
മേലെന്ന്
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇനി റിട്ടേൺ വീട്ടിലേക്കല്ല, ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ പാലക്കാട് സാൾട്ട് ആൻഡ് പെപ്പർ കൊണ്ടൊരു ഹോട്ടലുണ്ട്, അവിടെ നിന്നാണ്.
അപ്പൊ ഞങ്ങൾ അവിടെ പോവാണ്. ഇപ്പൊ പോണേ?
കഴിക്കാന്.
എന്ത് കഴിക്കാനേ?
എനിക്ക് കുഴിമന്തി. നെയ്ച്ചോറ്
കുഴിമന്തിയാണോ കഴിക്കണേ?
നെയ്ച്ചോറ് നെയ്ച്ചോറ്. അതിന് കുഴിമന്തിക്കട അടച്ചത്ര.
അതാ.
അപ്പൊ സൂപ്പർ ആയിട്ട് അടിപൊളി ടേസ്റ്റി നെയ്ച്ചോറും നമ്മൾ സോൾട്ട് ആൻഡ് പെപ്പറിൽ പോയി കഴിക്കാൻ പോവുക.
നെയ്ച്ചു.
നെയ്ച്ചോറ് കഴിക്കാൻ പോവുകയാണ്.
ഗൈസ്, ഞങ്ങളിത് അവിടെയാണ് ഫുഡ് കഴിക്കാൻ വന്നിക്കണ്.